ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഉള്ളത് മാംഗ്ലൂരിലാണ് കേട്ടോ. അപ്പോൾ ഉമ്മക്കൊരു ഷൂ വാങ്ങാനുണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ലൈഫൊക്കെ നല്ല ഉറക്ക്. അപ്പോൾ അവളെ എടുത്തിട്ടാണ് ഞാൻ പോയത് കേട്ടോ. അങ്ങനെ ദാ ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ്, നല്ല അടിപൊളി ഷൂ ആണ് കേട്ടോ. എനിക്കിത് ഈ ഒരു കളർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഹസ്ബൻഡിനോട് പറയുന്നുണ്ട് ഇത് വാങ്ങിയത് നല്ല കളറാണ്, മണ്ണായാലൊന്നും കാണത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ നമ്മൾ നോക്കിയപ്പോൾ അത് ഉമ്മക്ക് സൈസ് ഒക്കുന്നില്ല. പിന്നെ ഞാനതിൻ്റെ ഇടയിൽ ലൈബ കുട്ടിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഷൂ ഞാൻ നോക്കി കേട്ടോ. പിന്നെ എനിക്ക് കാണാൻ ഭംഗിയില്ലെങ്കിലും നല്ല ക്വാളിറ്റിയാണ് സംഭവം, പക്ഷേ കാണാൻ അത്രക്കങ്ങ് ഭംഗിയില്ല. പിന്നെ ഇതാ ഇവൾ ഉറക്കത്തു നിന്ന് എഴുന്നേറ്റ് വന്നതാണ് കേട്ടോ, വായിക്കെ പൊളന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ നോക്കിയപ്പോൾ ഒരുപാട് നല്ല എന്താണ് ഡ്രസ്സ് ഉണ്ട് കേട്ടോ, Skechers ഇവരെ കേട്ടാൽ ഞെട്ടിപ്പോവും. പിന്നെ നമ്മളിങ്ങനെ കുറേ ഷൂ ഒക്കെ മോനെ കാലിലേക്ക് ഇട്ട് നോക്കി, പക്ഷേ ഒന്നും സൈസ് ഒത്തു വരുന്നില്ല കേട്ടോ. മെഡിക്കലിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടുള്ള ഒരു ഷൂ ആയതുകൊണ്ട് തന്നെ അത് ഒന്ന് ടൈറ്റ് ആവും അല്ലെങ്കിൽ ലൂസാവും, ഏതെങ്കിലും ഒരു പ്രശ്നം വരും. പിന്നെ നമ്മുടെ ലൈബക്കുട്ടി എന്നോട് പിണങ്ങിയിരിക്കുകയാണ് കേട്ടോ. എന്നെ നോക്കുന്നു, ഭയങ്കര ചൂടിലാണത്. ഇവക്ക് പൊലിസ്, നമുക്കാണെങ്കിൽ ഇവിടെ ഉറക്കം വരുന്ന നോട്ടിലാണ് അവളുടെ ഒരു നോട്ടം. അപ്പോൾ നമ്മളിത് പുറത്ത് നോക്കിയപ്പോൾ നല്ല മഴ. അപ്പോൾ നമ്മൾ വരുമ്പോൾ ചെറിയ മഴയൊക്കെ നാട്ടിലുണ്ടെന്ന് പറഞ്ഞതാണ്, പിന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ നല്ല മഴ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ആദ്യ കുട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ, നിന്നെ വീഡിയോ എടുക്കാൻ വിടില്ല എന്ന് പറഞ്ഞിട്ടാണ് കൈയാടുന്നത്. പിന്നെ ഞാനിത് ആ ലൈബക്കുട്ടീനെ അടുത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ഓരോന്നും പറഞ്ഞിട്ട് അവളെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും പാതിമും കൂടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ സ്നാപ്പിലൊക്കെ എടുത്ത്. പിന്നെ നമുക്കിവിടെ വേറെ ഒന്നും നോക്കാനില്ലല്ലോ, അങ്ങനെയാണ് കേട്ടോ, ടൈം പോകണമല്ലോ. പിന്നെ ഉമ്മാക്കാണെങ്കിൽ ഷൂ ഇതുവരെയായിട്ട് സെറ്റായിട്ടുമില്ല. അപ്പോൾ ഞാനിതാ ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള ഷൂ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്താണെന്ന് അറിയില്ല, ഏത് കളറാണെങ്കിലും ബ്ലാക്കിനോടൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. കൂടുതലും ഞാൻ ബ്ലാക്ക് കളറാണ് വാങ്ങുന്നത്. അങ്ങനെ ഉമ്മാക്കുള്ള ഷൂ ഒക്കെ സെറ്റ് ചെയ്ത് നമ്മളത് വാങ്ങി നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മളിത് ആ കൈരളി റെസ്റ്റോറൻറ്റിലാണ് കയറുന്നത് കേട്ടോ. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണെന്നാണ് പിന്നെ പറഞ്ഞത്. അങ്ങനെ നമ്മളെന്തായാലും ഇവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലൈഫ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അബ്ദുല്ലും ഉണ്ടായിരുന്നു, അവൻ്റെ കൂടെയൊക്കെ കളിച്ചിട്ട് പിന്നെ അവൾ റെഡിയായി. അങ്ങനെ പിന്നെ ഇതാ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിനകത്ത് എത്തിയപ്പോൾ നല്ലൊരു വൈബായിരുന്നു കേട്ടോ, ഒരു ബ്ലൂ ലൈറ്റൊക്കെ ആയിട്ട്. പിന്നെ ഇതാ നമ്മളെ എന്താണ് ഫുഡൊക്കെ വന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ ഉച്ചക്ക് കഴിച്ചതാണ്, അതിന് പിറകെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിള്ളേരൊക്കെ ഇങ്ങനെ വിശന്ന് വിശന്നിട്ട് മാർത്ത് വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായ ബിരിയാണി ആയിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി, പിന്നെ നാൻ റൊട്ടി, പിന്നെ നമ്മളെന്താണ് ടെൻഡർ കോക്കനട്ട് ജ്യൂസ് അതും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് നല്ല വേറെ ഫുള്ളാക്കിയിട്ട് നമ്മളവിടെ നിന്ന് നേരെ വിടുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഇതാ ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേഷൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തോ അമ്പലത്തിൻ്റെ എന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.